വർക്കല ശിവഗിരി ശ്രീനാരായണ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എൺപത് ബാച്ച് പി ഡി സി വിദ്യാർത്ഥികൾ എല്ലാ വർഷവും ഓണാഘോഷം നടത്താറുണ്ട്. ഇത്തവണത്തെ ഓണാഘോഷം ഗ്രൂപ്പ് മെമ്പറായ അജിത്തിൻ്റെ കല്ലമ്പലത്തിലുള്ള വീട്ടിലായിരുന്നു. അത്തക്കളത്തിനുള്ള വിശാലമായ സിറ്റൗട്ടും ഇൻഡോർ ഔട്ട്ഡോർ ഗെയിംസിനു വേണ്ട കാർ പോർച്ചും മുറ്റവും കളികൾക്ക് വളരെ സൗകര്യപ്രദമായിരുന്നു. അറുപതോളം പേർക്ക് വേണ്ട സദ്യയ്ക്കുള്ള സംവിധാനവും ഒരുക്കിയിരുന്നു. സുരേഷ് ബാബുവിൻ്റെ നേതൃത്വത്തിൽ മൈക്ക് സെറ്റ് അറേഞ്ച് ചെയ്തു. കായിക മത്സരങ്ങൾ കായികാധ്യാപകനായിരുന്ന പ്രിയൻ നേതൃത്വം കൊടുത്തു. അത്തപ്പൂക്കളത്തിനു വേണ്ട ചെണ്ടുമല്ലി സ്വന്തം കൃഷിയിടത്തിൽ നിന്നും ഒരു ഗ്രൂപ്പംഗം സ്പോൺസർ ചെയ്തു. രാവിലെ ആദ്യം എത്തിയവർ പൂക്കളം ഇട്ടു തുടങ്ങി. പൂക്കളം പൂർത്തിയായപ്പോൾ ഗൃഹനാഥൻ അജിത്തും ഭാര്യ നിഷസും കൂടി ഭദ്രദീപം കൊളുത്തി. ശേഷം ഓരോരുത്തരും കൊണ്ടുവന്ന മധുരപലഹാരങ്ങൾ വിളമ്പി. തുടർന്ന് ഹൃദ്യവും വശ്യവുമായ ചുവടുവയ്പോടെയും മെയ്വഴക്കത്തോടെയും അങ്കനമാരുടെ തിരുവാതിര അരങ്ങേറി. തിരുവാതിര ഗ്രൂപ്പിൻ്റെ തന്നെ ഗ്രൂപ്പ് സോങ്ങും എല്ലാ പേരും ആസ്വദിച്ചു. തിരുവാതിര കളിക്കും ഗ്രൂപ്പ് സോങ്ങിനും പൂജ രവീന്ദ്രൻ നേതൃത്വം നൽകി. ജയ, ശുഭ, ശ്യാമള, സുരേഷ് തുടങ്ങിയവർ ഗാനങ്ങളും ആലപിച്ചു. ശുഭയുടെ കവിതാപാരായണവും പരിപാടിക്ക് മാറ്റുകൂട്ടി. കൊച്ചുമക്കളും പരിപാടികൾ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടി. സദ്യയ്ക്ക് വേണ്ട ആഹാര സാധനങ്ങൾ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും അംഗങ്ങൾ പാചകം ചെയ്ത് കൊണ്ടുവന്നു. സ്വാദിഷ്ടമായ ഓണസദ്യ എല്ലാപേരും ആസ്വദിച്ചു. സദ്യയ്ക്ക് ശേഷം കായിക ഇനങ്ങൾ നടന്നു. അങ്കനമാരുടെ ഉറിയടിയായിരുന്നു ഇത്തവണത്തെ പ്രത്യേകത. പ്രായം മറന്ന് അവർ ഉണ്ണിക്കണ്ണന്മാരായി. വാശിയേറിയ വടംവലി മത്സരമായിരുന്നു അടുത്ത ഇനം. സ്ത്രീ പുരുഷ ഭേദമന്യേ രണ്ട് ഗ്രൂപ്പായി ആഞ്ഞുവലിച്ചു. പക്ഷേ മത്സരം ഡ്രോ ആയി. പഴക്കുല സമ്മാനം ഇരുകൂട്ടരും സന്തോഷത്തോടെ പങ്കിട്ടെടുത്തു. കൂട്ടത്തിൽ ചെറിയ ചെറിയ മത്സര ഇനങ്ങളും ഉണ്ടായിരുന്നു. ബലൂൺ വീർപ്പിക്കൽ, ഡംബൽ ഉയർത്തൽ തുടങ്ങിയവ. എല്ലാവരും പങ്കെടുത്തു. രണ്ടക്ഷര വാക്കുകൾ കൊണ്ട് കവിത എഴുതാൻ മത്സരമുണ്ടായി. ശുഭ വിജയിച്ചു. ക്ലൂ കൊടുത്ത് ഉത്തരം പറയാനും ഒരു ഗെയിമുണ്ടായിരുന്നു. വിന്നറായ രാഗിണിക്ക് ഉത്തരമായ തുമ്പച്ചെടി തന്നെ സമ്മാനം നൽകി. പാസിംഗ് the doll എല്ലാവരും പങ്കെടുത്തു. വിന്നർ അജിത്തിൻ്റെ കുടുംബാംഗമായിരുന്നു. ആണുങ്ങളുടെ നൃത്തച്ചുവടിനോടൊപ്പം എല്ലാവരും ഒരുമിച്ച് ആഹ്ലാദത്തോടെ പ്രായം മറന്ന് ആടിപ്പാടി ചുവടുവെച്ചു. നാലു മണിക്കുള്ള ചായ സൽക്കാരത്തോടെ പരിപാടികൾ അവസാനിച്ചു. ഓണാഘോഷം ഗംഭീരമാക്കുകയും അടുത്ത ഒരു ഓണം വരെ കാത്തിരുന്ന് വീണ്ടും കണ്ടുമുട്ടാമെന്നും പറഞ്ഞ് വളരെ ഉത്സാഹത്തോടെ ഉന്മേഷത്തോടെ എല്ലാവരും ഇത്തവണത്തെ ഓണാഘോഷം കഴിഞ്ഞ് പിരിഞ്ഞു.
ആക്റ്റീവ് ഗ്രൂപ്പിലിടണോ മെയിൻ ഗ്രൂപ്പിലിടണോ? ആക്റ്റീവ് മെയിൻ ഗ്രൂപ്പിലിടണ്ടേ? പിന്നെ ഇടാം. ഇടണ്ടേ? ആദ്യത്തെ ഒന്നും ഇട്ടില്ലല്ലോ.
ഉറിയടി മത്സരം ഇത് ആരംഭിക്കുകയാണ്. Yes yes yes. എത്ര മിനിറ്റ് മിനിറ്റ് ഇവിടെ തെറ്റുന്നുണ്ട്, ആരും തെറ്റി വീഴരുത്. ചെണ്ടി.
വെയിറ്റ് കുറവാടേ, ഇച്ചിരി വെയിറ്റ് കുറവ്,
താത്തോറേ.
വെയിറ്റ് കുറവ്.
പക്ഷെ അത് ഇങ്ങനെ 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 ആട്ടണം.
അത് ശരി. ഡേ, അതിനൊരു വെയിറ്റ് കുറവ്,
താത്തിക്കൊടു താത്തിക്കൊടു. ഹായ് ഹായ്. ഏയ് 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 വെള്ളം ഒഴിച്ചിട്, വെള്ളം ഒഴിച്ചിട് തലയ്ക്ക്. മുള മുള വെള്ളം, മുള വെള്ളം.
അത് വെയിറ്റ് കുറവ്.
ആരാണ് ഭാഗ്യവാൻ? ആരാണ് ഭാഗ്യവാൻ? ആ നോക്കല്ലേ, നമ്മളെ നോക്കല്ലേ. ആ അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ, അടുത്ത ആൾ.
പറയേ പറയേ പറയല്ലേ അവിടെ ഇരി. ആ ഇരി.
വേണം നല്ലൊരു പാട്ടും കളി. പന്തടിച്ചിട്ടും ചിന്തുകൾ പാടിയിട്ടും മംഗമാരുടെ കോലാഹലം, മംഗമാരുടെ കോലാഹലം. പന്തടിച്ചിട്ടും ചിന്തുകൾ പാടിയിട്ടും മംഗമാരുടെ കോലാഹലം.
ആ.